Malayalam,
ഒന്നെന്നിങ്ങനെ എഴുതാം. വളവും വേണ്ട തീവും വേണ്ട.
ഹംഗേറിയൻ,
കിസഗർ കിസഗർ പിന്നാലുബ ബലഫെ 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 കിസനോസ കിസ.
Telugu.
പാപ്പാ പാപ്പലവമ്മ പാലക്കിന്റെ തേവമ്മ ബാബു ബാബുലെ വയ്യ പഞ്ചാതാരത്തെ വയ്യ.
പുതുമയുള്ള ഒരു പ്രതിഭയെ പരിചയപ്പെടുത്തുന്ന ഞാൻ മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. 3 വയസ്സ് മാത്രം പ്രായമുള്ള Adya Malayalam, തമിഴ്, ഗുജറാത്തി, ഹിന്ദി എന്നിങ്ങനെ 18 ഇന്ത്യൻ ഭാഷകളിലും ഇംഗ്ലീഷ്, കൊറിയൻ, ഇറ്റാലിയൻ, ഫ്രഞ്ച് എന്നിങ്ങനെ 14 വിദേശ ഭാഷകളിലും പാട്ടുകൾ പാടി ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം നേടിയത്. കുട്ടിയുടെ ഈ കഴിവുകൾ മനസ്സിലാക്കിയ അമ്മയുടെ സുഹൃത്താണ് ലോകത്തെ ഇതറിയിക്കാനുള്ള മുൻകൈയെടുത്തത്. ഇതിനു പുറമെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ പേരും കേരളത്തിലെ ജില്ലകളുടെ പേരും ഒരു ഗാനമായി പാടാനും ആദ്യശ്രീക്ക് സെക്കൻഡുകൾ മാത്രം മതി. ഭൂപടത്തിൽ ലോകരാജ്യങ്ങൾ തൊട്ടു കാണിക്കുന്നതിലും Adya അഗ്രഗണ്യയാണ്. മകളുടെ കഴിവുകൾ മനസ്സിലാക്കി അവളുടെ നേട്ടങ്ങൾക്കൊപ്പം നിൽക്കണമെന്നതാണ് ആഗ്രഹമെന്ന് മാതാപിതാക്കളായ സിദ്ധാർത്ഥും നീതുവും പങ്കുവയ്ക്കുന്നു.
മോളിങ്ങനെ ഒരു വയസ്സ് മുന്നേ സംസാരിച്ച് തുടങ്ങിയായിരുന്നു. ഇപ്പം ടിവിയിൽ പാട്ട് കേട്ടിട്ടാണ് ആദ്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഇത്. അതായത് ഈ പാട്ട് കേട്ട് മോളിങ്ങനെ പാടാൻ ശ്രമിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞ് യൂട്യൂബിലെ പാട്ടൊക്കെ വൈഫിങ്ങനെ ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് യൂട്യൂബിലെ പാട്ട് കേട്ട് സ്വയം അത് പാടാൻ തുടങ്ങി. അങ്ങനെയാണ് അപ്പോൾ ആദ്യം ഇംഗ്ലീഷിലെ Infobells പോലുള്ള പാട്ടുകളാണ് ആദ്യം പാടിയിരുന്നത്. അത് കഴിഞ്ഞിട്ട് വൈഫിനിങ്ങനെ തോന്നിയപ്പോൾ പാടി ഈ ബൈ ഹാർട്ട് ചെയ്യാനുള്ള ഇതുള്ളത് കൊണ്ട് വൈഫിനാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു തോന്നിയത്, പാട്ട് വെവ്വേറെ ഭാഷകളിലെ പാട്ട് പഠിപ്പിക്കുക എന്നുള്ള ഒരു ഇത് തോന്നിയത്. അങ്ങനെ പക്ഷെ മോൾക്ക് തന്നെ ഇൻട്രസ്റ്റ് ആയിരുന്നു. ഈ ഓരോ പാട്ടുകളും കാണുമ്പോഴും അവൾ വേറെ വേറെ പാട്ട് ചോദിക്കുമായിരുന്നു. അങ്ങനെ വിദേശ ഭാഷകളും ഇന്ത്യൻ ഭാഷകൾ തന്നെ 18 ഭാഷകളോളം മോൾ പഠിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് തന്നെ വിദേശ ഭാഷകളിൽ ഏകദേശം 14 ഭാഷകളോളം പഠിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ വൈഫിൻ്റെ തന്നെ ഒരു ഫ്രണ്ട് വഴിയാണ് നമ്മുടെ ഈ റെക്കോർഡിൻ്റെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിനെ കുറിച്ചും അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ അതിനകത്ത് അപ്ലൈ ചെയ്യായിരുന്നു. അപ്ലൈ ചെയ്തപ്പോൾ ആ സമയത്ത് മോൾ 32 ഭാഷകളിലെ പാട്ടായിരുന്നു പഠിച്ചിരുന്നത്. അപ്പോൾ അത് 30ഓളം ഭാഷകൾ, 30 32ഓളം ഭാഷകളിലെ പാട്ടായിരുന്നു പഠിച്ചിരുന്നത്.
30.
അപ്പോൾ അത് വെച്ചിട്ടാണ് പാടിയത്. പക്ഷേ ഇപ്പോൾ മോൾക്ക് ഏകദേശം 38 40ഓളം ഭാഷകളിലെ പാട്ട് അറിയാം. അപ്പം അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യുകയും അപ്ലൈ ചെയ്ത് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അത് അവർ അംഗീകരിക്കുകയും ചെയ്തു. എന്നിട്ട് നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ വീഡിയോ അയച്ചു കൊടുത്തു. വീഡിയോ അയച്ചു കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവർ അത് അക്സെപ്റ്റ് ചെയ്യുകയും റെക്കോർഡ് എലിജിബിൾ ആണെന്ന് പറയുകയും ചെയ്തു. അങ്ങനെയാണ് ഇപ്പം മോക്ക് 2 റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്റർനാഷണൽ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡും. വളരെയധികം അഭിമാനം തോന്നുന്നുണ്ട് മോളുടെ പേരിൽ ഇങ്ങനെ ഒരു അവാർഡ് കിട്ടി, ഇങ്ങനെ ഒരു റെക്കോർഡ് കിട്ടിയതിൽ. പക്ഷേ എന്നെക്കാളും കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വൈഫിനായിരിക്കും. കാരണം വൈഫാണ് ഇതിൻ്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും ചെയ്തത്, മോളെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കുന്നതും അവളുടെ ഇൻട്രസ്റ്റ് മനസ്സിലാക്കിയതെല്ലാം വൈഫാണ്.
റെയിൻബോ.
വൈഫിനാണ് കൂടുതൽ ഇതിനെ പറ്റി പറയാൻ.
മോക്ക് ചേട്ടൻ പറഞ്ഞ പോലെ കുഞ്ഞിലേ നല്ല കഴിവുള്ള കുട്ടിയാണ്. അപ്പോൾ പാട്ടിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് മോക്ക്. അങ്ങനെയാണ് ഈ കുഞ്ഞ് ഒരു വയസ്സ് ആയ മുമ്പേ സംസാരിച്ചു തുടങ്ങിയിരുന്നു മോള്. അതിനുശേഷം ഈ പാട്ടുകളോട് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. എൻ്റെ അമ്മ ആദ്യം നോട്ട് ചെയ്തത് അമ്മയാണ്. കാരണം പാടി കൊടുക്കുമ്പോഴത്തേക്ക് കൂടെ ഇരുന്ന് പാടാനും അതിന് താളം പിടിക്കാനൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. അതിനുശേഷം ഓരോ കുഞ്ഞു കുഞ്ഞു പാട്ടുകളും ഒക്കെ പാടി പാടിയാണ് ഇതിലേക്ക് വരുന്നത്. ശരിക്കും ഈ ആഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ കാണിച്ചു കൊടുത്താണ് ഈ റൈംസുകളൊക്കെ മോള് പഠിക്കുന്നത്. ഇംഗ്ലീഷ് റൈംസുകളാണ് ആദ്യം യൂട്യൂബിൽ കാണുന്നത്. Infobells പോലുള്ള ചാനലുകളിൽ കണ്ട് റൈംസുകളൊക്കെ കണ്ടാണ് മോള് പാടുന്നത്. അങ്ങനെ കുഞ്ഞിലെ മോള് പാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം Infobells ഇലെ യൂട്യൂബിലെ Infobells ഇലെ ചാനൽ കണ്ടാണ് ഈ ശരിക്കും ഈ റൈംസിനോടുള്ള താല്പര്യം ഇവൾക്ക് കൂടുന്നത്. ആദ്യം ഇംഗ്ലീഷിലെ റൈംസുകളൊക്കെ പാടി പഠിച്ചു തുടങ്ങി. അവൾ തന്നെയാണ് സ്വന്തമായിട്ട് പഠിക്കുന്നത്. എൻ്റെ ഒരു ആവശ്യം അതിനകത്ത് വരുന്നില്ല. പിന്നെ എനിക്ക് ചെയ്യേണ്ടി വന്നത് ഈ ഡിഫറെന്റ് ലാംഗ്വേജസിന്റെ കാര്യം തിരിച്ചറിഞ്ഞത് തന്നെ മോള് ഡോറയുടെ തന്നെ വേറെ വേറെ ചാനലിൽ, ഇപ്പൊ Malayalam ത്തിലെ ഡോറ കൊച്ചു ടിവിയിലുണ്ട്, അത് കാണുന്ന കൂടാതെ ഹിന്ദിയിലെയും Kannada യിലൊക്കെ കാണുമായിരുന്നു. കാരണം അവള് ഉദ്ദേശിക്കുന്ന ടൈമിൽ ചിലപ്പോൾ ഡോറ കാണത്തില്ല. അപ്പൊ വേറൊരു ടൈമിൽ അത് ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ Kannada യിലൊക്കെ ആയിരിക്കും. അതില് ഡോറ കാണുന്ന സമയത്ത് അതിനകത്തുള്ള ഓരോ പാട്ടിപ്പോ ഇതിനകത്തുള്ള Malayalam ത്തിലുള്ള അതേ പാട്ടിന്റെ ഇങ്ങനെ Kannada യിലോ ഹിന്ദിയിലൊക്കെ ആയിരിക്കും കാണുന്നത്. ആ പാട്ടുകളാണ് മോളിങ്ങനെ ആദ്യം മൂളിക്കൊണ്ട് നടക്കുമായിരുന്നു. അത് കണ്ടിട്ട് എനിക്ക് മനസ്സിലായി എന്തൊക്കെയോ വേറെ ഭാഷകൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ടെന്ന് അന്നേ തോന്നിയിരുന്നു. അതിനുശേഷം പയ്യെ Infobells ഇന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിലൊരു ലാംഗ്വേജിലെ റൈംസ് കാണുമ്പോൾ താഴെ താഴെ തന്നെ വേറെ വേറെ ലാംഗ്വേജസിലെ റൈംസ് വന്ന് കിടക്കും. ഹിന്ദിയിലെ തന്നെ ആലൂക്കെ ചാലുവിന്റെ വേറെ വേറെ ഭാഷകളിലെ റൈംസ് ഉണ്ട്. അപ്പൊ അതിൽ ഇവക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തത് ആലൂക്കെ ചാലു ബേട്ട എന്ന് പറഞ്ഞ റൈംസ് ആണ്. റൈംസിൽ എനിക്ക് തോന്നുന്നു അതിന്റെ റൈംസുകൾക്കൊരു പ്രത്യേക, അതിന്റെ ട്യൂണിനും അതിന്റെ വേർഡ്സിനൊക്കെ ഒരു പ്രത്യേകതകളുണ്ട്. അതിന്റെ ഏക് ബിലാടി ജാടി എന്ന് പറയുന്ന ഗുജറാത്തി എടുത്തു കഴിഞ്ഞാലും ആ ഡി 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 എന്ന് പറയുന്ന പോകുന്ന അതൊക്കെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് നമ്മൾ ക്യാച്ച് ചെയ്യായിരുന്നു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തു. അത് ഇൻട്രസ്റ്റോട് കൂടി അങ്ങ് ഇട്ട് നോക്കിയതാണ്. അത് കഴിഞ്ഞ് വെറുതെ തമിഴ് ഇട്ട് നോക്കി. തമിഴില് രണ്ട് പാട്ടുകളും തമിഴ് അറിയാം അവൾക്ക്. എൻജോയ് എൻജോയ് ഒക്കെ വന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ അവൾ തന്നെ പഠിച്ചെടുത്തു ആ പാട്ടുകളൊക്കെ. പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം. പിന്നെ ഇങ്ങനെ ഒരു റെക്കോർഡിലേക്ക് എന്റെ ഫ്രണ്ട് വഴിയാണ് അറിയുന്നത്, ഇങ്ങനെ റെക്കോർഡുണ്ട്, മോക്ക് ഇങ്ങനെ ഒരു കഴിവുള്ളത് കൊണ്ട് അത് കൊടുത്തൂടെ എന്നുള്ള ഒരു ഇത് ചിന്തിച്ചു. അതിനുശേഷമാണ് ശരിക്കും ഇത് കുറച്ച് സീരിയസ് ആയിട്ട് എടുത്തത്. ഇവക്ക് ഈ കഴിവുകൾ കുറച്ചും കൂടെ നേരെ ആക്കാം, നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പ്രൊസീഡ് ചെയ്യാൻ നമുക്ക് വിചാരിച്ച്. അതിനുശേഷം ഒരു കുറച്ച് ലാംഗ്വേജസും കൂടി ഞാൻ ഫോറിൻ ലാംഗ്വേജസും ഒക്കെ കുറച്ചും കൂടെ ഒക്കെ യൂട്യൂബിൽ നോക്കി സെർച്ച് ചെയ്തു. എന്നിട്ട് അതിന്റെ അതൊക്കെ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആള് പെട്ടെന്ന് തന്നെ അത് പഠിച്ചെടുക്കുന്നുണ്ട്. ഒരു ദിവസം കാണിക്കുമ്പോൾ തന്നെ അതിന്റെ ഫസ്റ്റ് ലൈൻ, ഏതൊരു പാട്ടായിരുന്നാലും കാണിച്ചു കൊടുക്കുമ്പോൾ ഫസ്റ്റ് ലൈൻ അവൾ അങ്ങ് ക്യാച്ച് ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് ചെയ്യേണ്ടി വന്നതെന്ന് വെച്ചാൽ അതിന്റെ ലിറിക്സ് വേണമായിരുന്നു. കാരണം മോള് യൂട്യൂബില് കുറച്ച് സമയമാണ് കാണുന്നത്, ബാക്കി ടൈം ഫുൾ അത് പാടി കളിച്ചുകൊണ്ട് നടക്കും. പിന്നെ അതിന് ലിറിക്സ് വേണമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ലിറിക്സ് ഉള്ള പാട്ടുകൾ നോക്കി സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് അവള് വന്ന് പാടിക്കഴിഞ്ഞിട്ട് വന്ന് ചോദിക്കും, അമ്മ ഇതിന്റെ ബാക്കി എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ചോദിക്കുമ്പോ എനിക്കും പറയാൻ അറിയണ്ടേ അത് എന്താണെന്ന്. അങ്ങനെയാണ് ഞാൻ ശരിക്കും ഇതിന്റെ ലിറിക്സുകളൊക്കെ എടുത്ത് അങ്ങനെ അത് ഞാൻ പഠിച്ചു. ഇവളൊന്ന് പാടുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കണേ. ചിലതൊക്കെ മോളാണ് ശരിക്കും കറക്റ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഒരു മറാത്തിയിലൊരു അപ്പടി തപ്പടിയിലൊക്കെ ഒരു ഇതുണ്ട്, ഹണ്ടാ പാനി ഗഡപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം, അത് മറാത്തിയാണ്. അപ്പൊ ഞാനത് ഹിന്ദി എന്നുള്ള രീതിയിൽ കണ്ടാ പാനിയാണ് മോളെ എന്നൊക്കെ പറഞ്ഞ് മാറ്റി കൊടുത്തപ്പോൾ അല്ലല്ല ഹണ്ടാ പാനിയാണ്. അങ്ങനെ കേട്ട് നോക്കിയപ്പോ ശരിക്കും അത് മറാത്തിയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അത് ഹിന്ദിയിലെ ഞാൻ വാക്ക് തണ്ട എന്നുള്ളത് പറഞ്ഞു കൊടുത്തപ്പോ അവളാണ് തിരുത്തി തന്നത്. അപ്പൊ കേട്ടാണ് പഠിക്കുന്നത്, എന്താണ് ആ യൂട്യൂബിനകത്ത് പാടുന്ന, അവരെന്താണ് പാടുന്ന, ആ പ്രൊനൗൺസിയേഷൻ, അതിന്റെ ട്യൂണാണ് ആദ്യം ക്യാച്ച് ചെയ്യുന്നത്. പക്ഷെ അതിൽ ആ ഓരോ വാക്കുകളും പെട്ടെന്ന് തന്നെ കേട്ട് അതങ്ങ് മനസ്സിൽ ആ ഫസ്റ്റ് വരി അപ്പൊ തന്നെ പഠിക്കും. പിന്നെ കുറെ കഴിഞ്ഞ് അതിനെ തന്നെ റിപ്പീറ്റ് ചെയ്ത് പാടിക്കൊണ്ട് നടക്കും. അങ്ങനെ വേറെ വേറെ ലാംഗ്വേജസ് ഇട്ട് കൊടുത്തു, അത് പഠിച്ചു. ഇപ്പൊ ദാ ഇങ്ങനൊരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടി, ഇന്റർനാഷണൽ World record നേടിയിരിക്കുകയാണ്. അന്ന് ചെയ്യുമ്പോൾ 32 റൈംസ് ആണ് അവള് പാടിയത്. ഇപ്പൊ ഏകദേശം 38-40ഓളം പഠിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം അവൾക്ക് ഇൻട്രസ്റ്റ് ആണ് ഇതിനോട്. അതിനെ അങ്ങ് തടസ്സപ്പെടുത്തുക എന്ന് വിചാരിക്കുന്നില്ല. കാരണം മുമ്പോട്ട് അതിങ്ങനെ കൊണ്ടുപോവാണ്. ഓരോ പാട്ട് കഴിയുമ്പോഴും ചോദിക്കും, അമ്മ ഇനി പുതിയ പാട്ട് താ, ഇനി പുതിയ പാട്ട് താ. ഒന്ന് പഠിച്ചിട്ട് പിന്നെ അത് കാണുന്ന ഇഷ്ടമല്ല, അടുത്ത് തന്നെ വേറെ പാട്ട് കാണും. അതാണ് താല്പര്യം. അതുകൊണ്ട് വേറെ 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 ലാംഗ്വേജസ് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നും നോക്കുന്നു, ഓരോന്നും സെർച്ച് ചെയ്യുന്നു, ലിറിക്സ് ഉള്ള ടൈംസ് നോക്കി കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഇങ്ങനൊരു നേട്ടം കിട്ടിയതിൽ വലിയൊരു അഭിമാനം തന്നെയാണ് മോക്ക് ഇങ്ങനെ ഒരു കുഞ്ഞു പ്രായത്തിൽ കിട്ടിയത്. ഒരു പക്ഷെ അവൾ അറിയുന്നില്ലായിരിക്കും എന്താണ് ഇതിന്റെ ഒരു ഇതെന്താണെന്ന് അവൾക്ക് അറിഞ്ഞൂടായിരിക്കും. അത് എത്രമാത്രം അഭിമാനമുള്ള കാര്യമാണെന്ന് നമുക്കറിയാം, ബാക്കിയുള്ളവർക്കും അറിയാം. അത് ഭയങ്കര സന്തോഷമുണ്ട്. മോളിൽ നിന്ന് സ്വപ്നങ്ങളെന്ന് വെച്ചാൽ അവൾ എന്താണോ അതിലേക്ക് തന്നെയാണ് ഞങ്ങളും ഫോളോ ചെയ്യുന്നത്. അവളെ ഒരിക്കലും നമ്മുടെ ഇതിലേക്ക് കൊണ്ടുവരാനൊന്നും ശ്രമിക്കുന്നില്ല, ശ്രമിച്ചിട്ടേ ഇല്ല. അവൾക്ക് എന്താണോ ഇഷ്ടം അതിന്റെ പുറകെ ഞങ്ങളും പോയിക്കൊണ്ടിരിക്കുകയാണ്. അവളെ ഫോളോ ചെയ്തപ്പോഴാണ് ശരിക്കും ഇങ്ങനെ ഒരു കഴിവ് തിരിച്ചറിയാൻ പറ്റിയത്. ഒരുപക്ഷെ ഞാൻ അവളെ ശ്രദ്ധിക്കാതെയൊക്കെ നടക്കുന്നതായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവളുടെ ഇതെനിക്ക് മനസ്സിലാക്കാൻ പറ്റൂലായിരുന്നു. ഈ ഓരോ മൂളിക്കൊണ്ട് നടക്കുന്നതും എന്താണ് അവള് മൂളുന്നതെന്നൊക്കെ ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായേ ഈ ഹിന്ദി തമിഴ് ഇതിലൊക്കെ പാട്ടുകളായിരുന്നു അതെന്ന്. പിന്നെ എന്നോട് വന്ന് ഓരോന്നും ചോദിച്ചപ്പോഴാണ് ആ കൊള്ളാം, ഇനി വേറെ താ വേറെ താന്നുള്ള അവളുടെ ഒരു ആഗ്രഹം, അതാണ് ശരിക്കും ഇതിന് പ്രേരണ ആയത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ റൈംസുകൾ എടുത്തത്. ഇംഗ്ലീഷിലെ റൈംസ് തന്നെ 30-40ഓളം റൈംസുകൾ അറിയാം. പിന്നെ നമ്മൾ എന്താണോ ചെയ്യണത് അതൊക്കെ കണ്ടു വെക്കും എന്താണെന്ന്. ഈ കേരളത്തിലെ ജില്ലകളൊക്കെ കോയിൻസിഡൻസ് ആയിട്ടാണ് പഠിച്ചത്. കാരണം അതിന്റെ സംസ്ഥാനങ്ങളുടെ ജില്ലകളുടെ പേരുകൾ ഇവക്ക് അറിയായിരുന്നു. അപ്പൊ ഒരു ദിവസം ചേട്ടൻ ഇങ്ങനെ ഇരിക്കെ വെറുതെ ഇരുന്ന് ഞാൻ മോക്ക് റെക്കോർഡ് ഇട്ടപ്പോ വെറുതെ ഇരുന്ന് പറഞ്ഞു, ചേട്ടൻ റെക്കോർഡ് എന്തെങ്കിലും വേണോ, എങ്കിൽ എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്ക്. അപ്പൊ ചുമ്മാ ഇരുന്ന് പറഞ്ഞ് ആ ഞാൻ കേരളത്തിലെ ജില്ലകളെല്ലാം കൂടെ സ്പീഡിന് പറയാം എന്നും പറഞ്ഞ് മോള് നിൽക്കുകയാണ്. അപ്പൊ സ്പീഡിന് പറഞ്ഞു നോക്കി.
അപ്പൊ ആളത് കേട്ടോണ്ട് നിൽക്കുകയാണെന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, ചേട്ടൻ അങ്ങ് പറയാണ്. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോഴാണ് തൊട്ടപ്പുറത്ത് മാറി നിന്നിട്ട് ജില്ലകൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഇത് പെട്ടെന്ന് പറയുന്നത്. ചേച്ചി ഇതെന്ത് പെട്ടെന്ന് നമ്മൾ പഠിച്ചോ? അച്ഛൻ പറഞ്ഞ പോലെ പറയണാണെന്ന്. അങ്ങനെയാണ് ശരിക്കും ഓരോരോ കഴിവുകൾ തിരിച്ചറിയണ അപ്പോഴാണ്. നമ്മളിൽ നിന്ന് തന്നെയാണ് അവൾ ഓരോന്നും കണ്ടു പഠിക്കുന്നത്. ഇനി ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ ഇവൾ എന്താണോ ഇവളുടെ ആഗ്രഹം അതിലേക്ക് തന്നെ തിരിച്ചു വിടുക. അല്ലെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഇല്ല. അവൾക്ക് വരയ്ക്കാൻ കഴിവുകൊണ്ട് വരച്ചുകൊണ്ടിരിക്കുക. ചുമര് മുഴുവൻ വരച്ച് തീർത്തിട്ടുണ്ട്, ബുക്കുകളെല്ലാം വരച്ചു കഴിഞ്ഞു. വരയും ഒരുപാട് ഇഷ്ടമാണ്, വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ അവളെ ചേച്ചിയുണ്ട്, രാജു എന്ന് പറയും പേര്, ആദിത്യ ലക്ഷ്മിയാണ്. ചേച്ചിയും വരയ്ക്കും, അത് കണ്ടാണ് അതിലേക്ക് തിരിഞ്ഞ് ഇരിക്കുന്നത്. അപ്പോ വരയും എല്ലാം ഒരുപാട് താല്പര്യത്തോടു കൂടി ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ഫ്യൂച്ചർ, അവളുടെ ആഗ്രഹം അതുപോലെ. Malayalam,
ഒന്നും എങ്ങനെ എഴുതാം? മരവും വേണ്ട, ദൈവവും വേണ്ട, ദൈവം വേണ്ട, കുഴിവും വേണ്ട, പുത്തനോയ കുഴിവയ.
തമിഴ്,
അമ്മ ഇങ്ങി വാ, നീ പോത്ത് നീ പോത്ത് നീ പോത്ത് നല്ല.
ഗുജറാത്തി,
ബിരാടി ജാടി തെന്നി പേടി സാടി സാടി പേടി പവാಗೆ സദാമకు തവാಗೆ സദാമకు ബഗ്ഗർ വെളിഞ്ഞ ചക്കർ.
ജാപ്പനീസ്,
കീറ കീറ ഹിക്കാരു ഓസോനെ ഓഷിയോ ബാബാ താഗി ಶಿತ್ತೇವ ಮಿನ್ಯಾವು ಮಿತ್ತೇರು ಕೀರ ಕೀರ ಹಿಕಾರು ಒಸುರನೆ ಓಶಿಯೋ.
റൊമാനി,
ಅಲೆನೆ ಅಲೆನೆ ಹೈರಾಜ ಸಫೆ ಸಫೆ ನೂರು ಅಲೆನೆಲೋ ಅಲೆನೆ ಹೈಲಾಜ ಸಫೆ ಸಫೆ ನೂರು.
Kannada,
Good girl.
1 2 ಬಾಲ ಹಲು 3 4 5 4 5 6 7 6 7 8 ಪಲ್ಯಕ್ಕೆ ತಂದು.
തെലുഗു.
ಪಾಪ ಪಾಪಾಲವಮ್ಮ ಪಾಲಿಕಿನ್ನೆ ತವಮ್ಮ ಬಾಬು ಬಾಬುಲವಯ್ಯ.
ഞാൻ മലയാളിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു പ്രതിഭയുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി.